Hi friends, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ ഇന്ത്യ പാക് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് മുസ്ലിമീങ്ങളായ നമ്മളുടെ വിവേകം നഷ്ടപ്പെട്ടു പോകാൻ വേണ്ടി പാടില്ല എന്നാണ് അൻസാർ സുഹരി ഉസ്താദ് നമ്മളോട് പറയുന്നത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഈ ശ്രീജിത്ത് പണിക്കരുടെ വാക്കും അതുപോലെ തന്നെ നമ്മുടെ ഹാരിസ് ഹുസൈൻ തുടങ്ങിയ തീവ്ര ഇസ്ലാമിക വിരുദ്ധരായ ചില ആളുകൾ നമുക്കെതിരെ മുസ്ലിമീങ്ങൾ തീവ്രവാദികളാണ്, മുസ്ലിമീങ്ങൾ ജിഹാദികളാണ്, മുസ്ലിമീങ്ങൾ അങ്ങനെയാണ്, ഇസ്ലാം അങ്ങനെയാണ്, ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രലോഭനങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പക്ഷേ ആ കെണിയിലൊന്നും നമ്മൾ വീണു പോകാൻ വേണ്ടി പാടില്ല എന്നാണ് അൻസാർ സുഹരി ഉസ്താദ് പറയുന്നത്. പ്രധാനപ്പെട്ട ഒരു വാക്കാണിത്. തീർച്ചയായിട്ടും ഇത് എല്ലാവരും, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇത് തീർച്ചയായിട്ടും കേട്ടിരിക്കണം. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം കേട്ടതിന് ശേഷം ഇസ്ലാം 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 എന്നൊക്കെ പറഞ്ഞിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ അതിനോടൊരു വെപ്രാളവും ഒരു ദേഷ്യവും ഒക്കെ ഉണ്ടാകും. അത് സ്വാഭാവികമാണ്. അത് മുതലെടുത്തുകൊണ്ട് നമ്മൾ എന്തെങ്കിലും മോശകരമായ രീതിയിൽ നമ്മുടെ രാജ്യത്തെ പറ്റിയോ ഇസ്ലാമിനെ പറ്റിയോ മോശമായി എന്തെങ്കിലും നമ്മൾ എഴുതി കഴിഞ്ഞാൽ നമുക്കെതിരെ രാജ്യദ്രോഹ കുറ്റമടക്കമുള്ള എല്ലാ വകുപ്പുകളും ചേർത്ത് കേസും മറ്റു കാര്യങ്ങളും എല്ലാം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അൻസാർ സുഹരി ഉസ്താദ് പറയുന്നത് നമ്മൾ അതീവ ശ്രദ്ധ പുലർത്തേണ്ട സമയമാണ് ഇതെന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
ഇന്ത്യ പാക് യുദ്ധം നടക്കുന്ന വേളയിൽ മുസ്ലിമീങ്ങളായ നമ്മളുടെ വിവേകം നഷ്ടപ്പെട്ടു പോകരുത്. വാക്കിലും എഴുത്തിലും ഒക്കെ ഒരു സൂക്ഷ്മത വേണം. കാരണം അനുദിനം നമ്മളെ ഒരു ട്രാപ്പിലേക്ക് വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെന്ന് ശ്രദ്ധിക്കണം. ഞാനതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഇന്നോ ഇന്നലെയോ തുടങ്ങിയില്ല, നാൾക്ക് നാൾ മുന്നേ തുടങ്ങിയിട്ടുള്ളതാണ്. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. പക്ഷേ അത് ഹിന്ദു മുസ്ലിം സംഘട്ടനമാക്കി തീർക്കൽ ചിലരുടെ ലക്ഷ്യമാണ്. അതിന്റെ പിന്നിലുള്ള സ്ഥാപിത താല്പര്യം എന്താണെന്ന് ചോറ് കഴിക്കുന്ന നമുക്കൊക്കെ അറിയാം. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഈ ഇന്ത്യ പാക് യുദ്ധം നടക്കുമ്പം ഹിന്ദു മുസ്ലിം സംഘട്ടനമായി അതിനൊരു പരിവേഷം കൊടുക്കുന്നതിന്റെ ഉദ്ദേശം നമ്മളെപ്പോലുള്ള സാധാരണക്കാരായ ആളുകളുടെ മനസ്സ് മരീമസപ്പെടുത്തിക്കൊണ്ട് ഈ രാജ്യത്തിനെതിരെ തിരിയാനും നമ്മുടെ മനസ്സ് വ്രണപ്പെട്ടുകൊണ്ട് ഏതെങ്കിലുമൊക്കെ കുറിപ്പിൽ ഈ രാജ്യത്തിനെതിരെയോ ഇവിടുത്തെ സംസ്കാരത്തിനെതിരെയൊക്കെ നമ്മളെ എഴുതിപ്പിക്കാൻ വേണ്ടി നമ്മൾ ആ ട്രാപ്പിൽ വീണു പോകരുത്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ശ്രീജിത്ത് പണിക്കരുടെ ഇന്നത്തെ കുറിപ്പിലും ഹോർലിയും പ്രയോഗമുണ്ട്. ഇസ്ലാമിക ജിഹാദി, ഇസ്ലാമിക തീവ്രവാദി, ഇങ്ങനെ തുടങ്ങി പല പ്രയോഗങ്ങൾ വരുമ്പം ഇസ്ലാം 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 എന്ന വാക്ക് വരുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായി നമുക്കൊക്കെ വേദനിച്ചേക്കാം. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, അവൻ അവന്റെ പൂതി തീർത്തോട്ടെ, അവൻ എഴുതി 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 അവന്റെ പൂതി തീർത്തോട്ടെ. ഇന്നല്ലെങ്കിൽ നാളെ ഈ നാട്ടിലുള്ള നിഷ്പക്ഷമതികളായ ഹൈന്ദവ സഹോദരങ്ങൾ മറുപടി കൊടുത്തോളൂ. നമ്മൾ ഗ്യാലറി ഇരുന്ന് ഈ കളി അങ്ങ് കണ്ടാൽ മതി. പറഞ്ഞ മനസ്സിലായോ? നമ്മുടെ രാജ്യമായി ഇന്ത്യയെ ഏതവൻ വന്ന് ആക്രമിച്ചാലും, അത് ഏത് രാജ്യമാണെന്ന് പറഞ്ഞാലും, അവിടുത്തെ ഭൂരിപക്ഷം ആരാണെന്ന് പറഞ്ഞാലും അതിന് കണക്ക് തീർത്ത് കൊടുക്കുന്നതിന് നമ്മളൊക്കെ അനുകൂലവും സപ്പോർട്ടുമാണ്. നമുക്ക് ആരുടെ മുമ്പിലും രാജ്യസ്നേഹം തെളിയിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എപ്പോഴും പറയാനുള്ള കാര്യമാണ്. കാരണം ഇന്ത്യ ഒരുത്തന്റെയും വകയല്ല, അത് മനസ്സിലാക്കുക. ഇന്ത്യ ഒരുത്തന്റെയും വകയല്ല, എല്ലാവരും കൂടിയതാണ് ഇന്ത്യ. ഇന്ത്യ രാജ്യം ഇന്ത്യക്കാരൻ്റെയാണ്. ഇന്ത്യ രാജ്യം ഇന്ത്യക്കാരൻ്റെയാണ്, മുസ്ലിമിന്റെ അല്ല, ക്രൈസ്തവന്റെ അല്ല, സിഖുകാരന്റെ അല്ല, നമ്മളെല്ലാവരുടെയും കൂടിയാണ്.
മതമുള്ളവന്റെയും ഇല്ലാത്തവന്റെയും കൂടിയാണ്. ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഈ രൂപത്തിലേക്ക് രൂപം പ്രാപിക്കാൻ ഈ രാജ്യത്തിനു വേണ്ടി ജീവൻ കൊടുത്തവൻ മുസൽമാൻ, ഹൈന്ദവൻ, സിഖുകാരൻ, ഇവരെല്ലാം കൂടിയപ്പോഴാണ് ഈ രാജ്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്ത് ഹിന്ദുവെന്നോ ക്രൈസ്തവനെന്നോ സിഖുകാരനൊന്നുമില്ല. എല്ലാവരും ഹിന്ദുക്കളാണ്, എല്ലാവരും ഹിന്ദുക്കളാണ്. കാരണം ഹിന്ദു എന്ന് പറഞ്ഞ മതമില്ലല്ലോ. ഹിന്ദു എന്ന് പറഞ്ഞ ഇന്ത്യ രാജ്യത്തിന്റെ പേരാണ് ഹിന്ദു എന്നുള്ളത്. അപ്പം ഈ രാജ്യത്തുള്ള എല്ലാവരും ഹിന്ദുക്കളാണ്. ഹിന്ദു എന്ന മതമാണെങ്കിൽ ഏകശിലാത്മകമായ ഒരു സംസ്കാരം, ഒരു വിശ്വാസം, ഒരു കർമ്മം അതിനുണ്ടാകണം. അതുകൊണ്ട് നമ്മളെല്ലാവരും ഹിന്ദുക്കളാണ്, ഇന്ത്യക്കാരാണ് എന്ന തലത്തിൽ. അപ്പൊ നമ്മളാരും അന്യരല്ല. നമ്മൾ ഈ അന്യവൽക്കരിക്കുന്ന എന്തിനു വേണ്ടിയാണ്? നിരന്തരമായി ഇങ്ങനെ ഇസ്ലാമിക പേര് വലിച്ചിഴക്കുമ്പോൾ നമുക്ക് ഈ രാജ്യത്തോട് ദേഷ്യവും വിദ്വേഷമൊക്കെ തോന്നി എന്തെങ്കിലുമൊക്കെ എഴുതിക്കണം. എന്നിട്ട് ഉമാർക്ക് പറയണം, ചോറ് ഇവിടെയും കൂറ് അവിടെയാണ്. ഇതിന് നമ്മളാരും നിന്നു കൊടുക്കരുത്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, എത്ര നാളുകൊണ്ട്.
അപ്പോൾ അൻസാർ സുഹ്രി ഉസ്താദ് പറഞ്ഞ വാക്കുകൾ തീർച്ചയായിട്ടും എത്രയോ അർത്ഥവത്തായ കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, ഇന്ത്യ ഒരുത്തൻ്റെയും വകയല്ല, ഇത് ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യൻ്റെയും സിഖുകാരുടെയും എല്ലാം കൂടി ഇന്ത്യയാണ്. കാരണം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി ഹിന്ദുവിൻ്റെ ജീവനും മുസ്ലിമിൻ്റെ ജീവനും ക്രിസ്ത്യൻ്റെ ജീവനും എല്ലാവരും കൊടുത്ത് നമ്മൾ പോരാടി നേടിയ വിജയമാണ് നമ്മുടെ സ്വാതന്ത്ര്യം. അതുകൊണ്ട് ഇന്ത്യ എല്ലാവരുടേതുമാണ്. ഈ ശ്രീജിത്ത് പണിക്കരുടെയും അതുപോലെ തന്നെ ഈ ഹാരിസ് ഹുസൈൻ്റെയും എല്ലാം വാക്കും കേട്ട് നമ്മൾ എന്തെങ്കിലും എഴുതി പോയാൽ നാളെ നമ്മളെ അതിനെ എതിരാക്കി നമുക്കെതിരെ കേസും കൂട്ടവും കാര്യങ്ങളും എല്ലാം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരം രാജ്യവിരുദ്ധ ശക്തികൾ കുഴിച്ചു വെച്ച കുഴിയിലേക്ക് നമ്മൾ ഒരു കാരണവശാലും വീണു പോകാൻ വേണ്ടി പാടില്ല എന്നാണ് അൻസാർ സുഹ്രി ഉസ്താദ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒരുപാട് വിലയേറിയതാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഇനി നമ്മുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്നത്, നമ്മുടെ രാജ്യത്തിനെതിരെ നിന്ന് യുദ്ധം ചെയ്യുന്നത് ഇനി ഏതെങ്കിലും ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യം ആണെങ്കിൽ പോലും അവസാന ശ്വാസം വരെ നമ്മൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടുക തന്നെ ചെയ്യണം. അതാണ് നമ്മുടെ ഈമാൻ, അതാണ് നമ്മുടെ മതം നമ്മെ പഠിപ്പിക്കുന്നത്. എത്ര സുന്ദരമായ വാക്കുകളാണ് അദ്ദേഹം പറയുന്നത് എന്ന് നോക്കണം. തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മൾ പഠിച്ചത്. ആ ഒരു പക്ഷത്ത് നിന്നുകൊണ്ടായിരിക്കണം നമ്മൾ തീർച്ചയായിട്ടും ഏതൊരു പ്രലോഭനങ്ങളും അതുപോലെ തന്നെ ഇതുപോലെ പല പല ഈ വർഗീയവാദികൾ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന ശ്രീജിത്ത് പണിക്കരൊക്കെ നിങ്ങൾ കണ്ടതാണ്. ഇസ്ലാമിനെക്കുറിച്ച് വളരെ മ്ലേച്ഛകരമായ രീതിയിൽ അടച്ചാക്ഷേപിക്കുന്നത് നമ്മൾ കണ്ടതാണ്. നമ്മളെല്ലാം ദ്രവവാദികളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവസാനം ഇതൊരു ഹിന്ദു മുസ്ലിം തമ്മിലുള്ള ഒരു ഫൈറ്റിംഗ് ആക്കി മാറ്റാനാണ് അവരുടെ ശ്രമം. എന്നുവെച്ചാൽ പാകിസ്ഥാനിൽ ഭൂരിപക്ഷമുള്ളത് മുസ്ലിങ്ങളും ഇന്ത്യയിൽ ഭൂരിപക്ഷമുള്ള ഹിന്ദുക്കളുമാണ്. അവർ തമ്മിലുള്ള ഒരു പ്രശ്നമാണ് ഈ യുദ്ധം എന്ന് പറഞ്ഞ് മാറ്റാനുള്ള ഒരു ശ്രമമാണ്. ഇത്തരം ആൾക്കാർ ചാനൽ ചർച്ചയിൽ വന്നിരുന്നു കൊണ്ട് വളരെ മോശകരമായ രീതിയിൽ നമ്മെ അധിക്ഷേപിക്കുന്നു. ആ അധിക്ഷേപം കേട്ടുകൊണ്ട് നമ്മൾ അതിൻ്റെ താഴെ പോയി വൃത്തികെട്ട കമൻറ്റുകൾ ഇട്ട് കഴിഞ്ഞാൽ നാളെ അത് നമുക്ക് പണിയാവുമെന്നാണ് ഉസ്താദ് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ വാക്കിലോ അല്ലെങ്കിൽ പ്രവൃത്തിയിലോ നമ്മൾ ഇടപഴകിലോ എന്തെങ്കിലും അങ്ങനത്തെ ഒരു അക്ഷരം പോലും നമ്മുടെ വായിൽ നിന്നോ നമ്മുടെ പ്രവൃത്തിയിൽ നിന്നോ വരാൻ വേണ്ടി പാടില്ല എന്നാണ് ഉസ്താദ് പറഞ്ഞത്. വളരെ എല്ലാവരും ഇത് അവരുടെ ഒരു ജീവിതത്തിൽ പകർത്തേണ്ട ഒരു കാര്യമാണ്. കാരണം ഇന്നത്തെ രാത്രി മുതൽ ഇന്നും പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ ഇന്ത്യയിലേക്ക് നിരന്തരം ഡ്രോണുകളും മറ്റും ഉപയോഗിച്ചുകൊണ്ട് പാകിസ്ഥാൻ ആക്രമണങ്ങൾ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ജമ്മു കാശ്മീരിലായാലും പഞ്ചാബിൻ്റെ സൈഡുകളിലായാലും എല്ലാ അതിർത്തി പ്രദേശങ്ങളിലും ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് തക്കതായ മറുപടി നമ്മുടെ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് സിന്ദൂർ 1 ആയാലും അതുപോലെ തന്നെ ഇപ്പോൾ സിന്ദൂർ 2 ആയാലും ഇനി നടക്കാൻ ഇരിക്കുന്ന ആക്രമണങ്ങളായാലും എല്ലാം കൊണ്ടും നമ്മുടെ ഇന്ത്യ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരുടെയും ഇന്ത്യയാണ്. അതിൽ ജാതിയോ മതമോ ഭേദമോ ഒന്നും തന്നെ ഇല്ല. എല്ലാവരും രാഷ്ട്രീയവും ജാതിയും എല്ലാം മറന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഏകകണ്ഠേനെ ഒന്നായി നിലകൊള്ളണമെന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ കാലം സാക്ഷി, ചരിത്രം സാക്ഷി, ഇതെല്ലാം നമ്മുടെ നിഷ്പക്ഷമതികളായ ഒരുപാട് കേരളത്തിലും ഇന്ത്യയിലുമുള്ള ആൾക്കാരുണ്ട്. അവർ തന്നെ ഇത്തരം ആളുകളുടെ പ്രലോഭനങ്ങൾ മനസ്സിലാക്കി നാളെ അവർക്കെതിരെ തിരിയുന്ന ഒരു സമയം വരും. നമ്മൾ ഗാലറിയിലിരുന്ന് കളി കണ്ടാൽ മാത്രം മതി എന്നാണ് ഉസ്താദ് പറയുന്നത്. സത്യസന്ധമായ ഒരു വാക്കാണ്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഈ രണ്ടാമത്തെ സിന്ദൂർ 2 ദൗത്യത്തിലും നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അതിനെ നേതൃത്വം കൊടുത്തത് നമ്മുടെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട സോഫിയ ഖുറേഷി എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്. സ്ത്രീപക്ഷത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ അതും ഒരു മുസ്ലിം നാമധാരിയാണ്. അങ്ങനെ മദ്രസിലെല്ലാം ശ്രീജിത്ത് പണിക്കർ പറയുന്നത് മദ്രസയിലെല്ലാം പഠിപ്പിക്കുന്നുണ്ട്, സൈന്യത്തിൽ ചേരാൻ പാടില്ല, സൈന്യത്തിൽ ചേരാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഇവരൊക്കെ എങ്ങനെ സൈന്യത്തിലെത്തി? സൈന്യത്തിൻ്റെ മുൻപന്തിയിൽ അതും ക്യാപ്റ്റൻ വരെ ആയ ആൾക്കാരാണ് ഇവരൊക്കെ. അതുപോലെ തന്നെ ഇതിന് മുന്നേ നടന്ന ഇന്ത്യ പാക് യുദ്ധത്തിലും മുസ്ലിം നാമധാരി തന്നെയായിരുന്നു മുൻപന്തിയിൽ നിന്നിരുന്നത്. അതെല്ലാം ഒരു മുസ്ലിം എന്ന രീതിയിൽ പറയുകയല്ല, അതെല്ലാവരും നമ്മുടെ സൈന്യത്തിൻ്റെ ആൾക്കാരാണ്, നമ്മുടെ ഭാഗമാണ്. തീർച്ചയായിട്ടും ഇതിലും നമ്മുടെ ഒരു പങ്ക് ഉണ്ട് എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി എന്ന് പേരെടുത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ ഇന്ത്യക്കാരും ഒരുപോലെയാണ്. തീർച്ചയായിട്ടും നമ്മളെ സന്തോഷവും സ്നേഹവും ഐക്യവും എല്ലാം പ്രകടിപ്പിക്കേണ്ട ഒരു സമയമാണിതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.